കൊച്ചിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. എയ്ഡ്സ് കാരിയർ എന്ന വിളിപ്പേരുള്ള മയക്കുമരുന്ന് ആംപ്യൂളുകളുമായി ജപ്പാൻ പപ്പനും സുഹൃത്തും എക്സൈസിന്റെ പിടിയിലായി. ആലുവ കരുമാലൂർ കൊറ്റൻകുളങ്ങര പല്ലാക്കപ്പറമ്പ് അനൂപ് കെ കെ, ആലുവ ദേശം കടവ് സ്വദേശി മണിവിലാസം വീട്ടിൽ പ്രഭാകരൻ എന്നിവരാണ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ special intelligence team, Aluva range excise എന്നിവരുടെ സംയുക്ത നീക്കത്തിൽ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്ന് നാല് ലോറെസെപാം മയക്കുമരുന്ന് ആംപ്യൂളുകളും ഇത് കുത്തിവയ്ക്കാൻ ഉപയോഗിക്കുന്ന സിറിഞ്ചുകളും മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ ഛർദ്ദിക്കാതിരിക്കാനുള്ള ഒരു ആംപ്യൂളും കണ്ടെത്തി. മയക്കുമരുന്ന് കച്ചവടം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ന്യൂ ജനറേഷൻ ബൈക്കും സ്മാർട്ട് ഫോണുകളും എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തു. ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്പെഷ്യൽ ഇന്റലിജൻസ് സ്ക്വാഡിലെ inspector Sijo Varghese, preventive officer N D Tomy, civil excise ഓഫീസർമാരായ രഞ്ജിത്ത് ആർ നായർ, ജെ അരവിന്ദ് എന്നിവർ ഉൾപ്പെടെയുള്ള സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തത്.